ഇന്ന് തിരുവോണ ദിവസത്തെ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തിരുവോണം കഴിഞ്ഞ് കുറച്ചായി, ഇപ്പോഴാണ് നമ്മളത് എഡിറ്റ് ചെയ്യുന്നത്. രാവിലെ എണീറ്റ് ഞാൻ ആദ്യം തന്നെ പൂവൊക്കെ നേരാക്കി എടുക്കാമെന്ന് വിചാരിച്ചു, നമുക്ക് പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം വാങ്ങിച്ച കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മുമ്പ് വാങ്ങിച്ചും കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം കുറേ പൂവൊക്കെ ആദ്യം നേരാക്കി വെച്ചിട്ടുണ്ട്. മക്കൾ എണീറ്റിട്ടില്ല, മക്കൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ പൂവൊക്കെ കുറച്ച് നേരാക്കി വെച്ചതിന് ശേഷം ഇനി അടുക്കളയിൽ കയറുള്ളൂ. അടുക്കളയിൽ കയറിയിട്ട് അമ്മയ്ക്ക് അമ്മയെ സഹായിക്കണം, പച്ചക്കറി അരിഞ്ഞു കൊടുക്കാനും അതിനൊക്കെ സഹായിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പോയത് ഏട്ടൻ്റെ അടുത്തേക്കാണ്. ഏട്ടൻ ഏട്ടനും അച്ഛനും അനിയൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അതേ രണ്ടുപേരും കൂടിയിട്ട് കിടക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മകൻ്റെ സ്നേഹപ്രകടനമാണ് നിങ്ങൾ ഈ കാണുന്നത്. അച്ഛനെ കടിച്ചതാക്കുന്നുണ്ട് കേട്ടോ. അവന് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അമ്മയെ ജീവനില്ലാന്നല്ല കേട്ടോ പറയണത്, പക്ഷെ അച്ഛന് അച്ഛനായിട്ട് വേറൊരു ഇതാണ് അവൻ. അങ്ങനെ അവരവിടെ കിടക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഓണം മഴ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ. തലേ ദിവസം നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്ന് ആ തിരുവോണം ഇപ്രാവശ്യം മഴ കൊണ്ടുപോകും എന്നുള്ളത്. ഞങ്ങൾ കുറേ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ അമ്പലത്തിൽ പോകണം മക്കളെ കൊണ്ടെന്നൊക്കെ. പക്ഷേ ഈ മഴയത്ത് എങ്ങനെ പോകുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ അത് ആകെ ഒരു കൺഫ്യൂഷനിലിരിക്കുകയായിരുന്നു, പോകാൻ പറ്റുമോ അമ്പലത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചെറിയൊരു ഇതിൽ ഇരിക്കുകയായിരുന്നേ. പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെയാണ് ഞങ്ങൾ ആദ്യം പൂക്കളൊക്കെ ഇട്ടത്. ഞാനും ഏട്ടൻ്റെ അനിയനും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. ഏട്ടൻ്റെ അനിയൻ വരച്ചു, പിന്നെ ഇടാനൊക്കെ കൂടിയിട്ട് ഞാൻ സഹായിച്ചു കേട്ടോ. പൂവ് ഞാൻ നേരാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവിടെ ഇട്ട പൂക്കളം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അനിയൻ്റെ വീട്ടിലത്തെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ നേരെ വന്നിട്ട് ഇതേ തറവാട്ടിലും പൂവിടുക കേട്ടോ. അപ്പോൾ ഇവിടെ എത്ര ദിവസം ഇട്ടതല്ലേ, അപ്പോൾ തിരുവോണത്തിനൊന്നും ഇവിടെ ഇടണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെയും കൂടി ഇടാന്ന് വിചാരിച്ചു. കുറച്ച് പൂവൊക്കെ എടുത്തിട്ട് ഇതേ ഈ ഒരു ഡിസൈനിലാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തെ എൻ്റെ പൂക്കളം ഇതാണ്. കൊള്ളാം, കുഴപ്പമില്ല. മഴ ഒന്ന് കുറച്ച് മാറിയപ്പോഴേക്കും ഞങ്ങൾ വേഗം റെഡി ആയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, എൻ്റെ ഓണക്കോടി. അപ്പോൾ ഞങ്ങൾ വേഗം മഴ മാറിയപ്പോൾ ഒന്ന് വേഗം റെഡി ആയിട്ട് അമ്പലത്തിലേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തൊഴിൽ കഴിഞ്ഞിട്ട് അവിടെ ഒരു ഭാഗത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ എന്തോ പുഷ്പാഞ്ജലി എന്തോ കഴിക്കാണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ അതിൻ്റെ പ്രസാദം വാങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നേ. ഞങ്ങൾ പോയത് ആര്യങ്കാവ് അമ്പലത്തിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിട്ടുള്ള വലിയൊരു പൂക്കളാണ് നിങ്ങൾ കാണുന്നത്. ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, ബേക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ കാരണം ഞങ്ങൾക്ക് അവിടെ പോയിട്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. ഫ്രണ്ടിലിട്ടിരിക്കണ പൂക്കളം ഇതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല വലിയൊരു പൂക്കളം എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി നിന്നിട്ട് കുറച്ച് വീഡിയോയും അതിൻ്റെ ഒരു കുറേ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ അമ്പലത്തിൽ ചെന്നപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയായിരുന്നു കേട്ടോ, മാറുന്നേ ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, കുറേ പേര് ആ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നുണ്ട് മഴച്ചാറിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇനി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ബേക്കിലത്തെ പൂക്കളം കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നനയില്ലേ, ഇനി മഴ നനയില്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. അപ്പോൾ അധികം വലിയ മഴച്ചാറിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വെച്ചിട്ട് നമ്മുടെ മക്കളുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഏട്ടൻ്റെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് നൈസായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മഴച്ചാറിലൊന്ന് നിന്നാൽ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ ദേ പഴം പുഴുങ്ങിയതുണ്ട്, പിന്നെ പപ്പടമുണ്ട്. പപ്പടം കാരണം എൻ്റെ പഴം കാണാനില്ല കേട്ടോ. പഴമുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം മക്കളും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ പഴം പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടെ കേട്ടാ. ഞാനിനി എൻ്റെ കലാപരിപാടികളിലേക്ക് പോവുകയാണ്. എനിക്ക് കുറച്ച് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എല്ലാ സദ്യ വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ നമ്മുടെ മീൻ വറുത്തതുണ്ട്, സ്രാവാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ വിളക്കത്ത് വിളമ്പില്ല എന്നേ ഉള്ളൂ. ബാക്കി നമ്മളിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു സ്രാവ് വിളമ്പി കൊടുക്കും കേട്ടോ. ഇവർ സദ്യ എന്ന് പറയുമ്പോൾ അതിൽ മീനും മീനും കൂടി വേണമെന്നാണ് എൻ്റെ ഏട്ടൻ പറയാറ്. അങ്ങനെ അച്ഛനും മക്കളും ഏട്ടൻ്റെ അനിയനും എല്ലാവരും ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിളക്കത്ത് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. വിളക്കത്ത് വിളമ്പിയിൽ നമ്മൾ മീൻ വറുത്തതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ അതിൽ വിളമ്പില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ടിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ കിച്ചുടെ രണ്ട് ദിവസമായിട്ട് ഇതുപോലെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അത് കാരണം അവൻ നന്നായിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും അപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. ഇനി ഒരു സീറ്റ് ബാക്കിയുണ്ട്, അതിൽ ഞാൻ പോയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിരുന്നിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ അമ്മ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം അമ്മയും അമ്മൂമ്മയും ലാസ്റ്റ് ഇരിക്കുള്ളൂ. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഒരു ഭാഗത്തിരുന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ദേ അച്ഛനും മക്കളും കൂടിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടാ അതിനിപ്പോൾ തിന്നുന്ന തോന്നുന്നത്. ഏട്ടൻ അങ്ങനെ കേട്ടോ, കുട്ടികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അപ്പുറത്ത് അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മ ഇരിക്കില്ല, അമ്മ കിടക്കുമായിരുന്നു. എല്ലാവരും കടത്തായിട്ട്. അപ്പോൾ സദ്യയൊക്കെ കഴിക്കൽ എല്ലാവരും വയറൊക്കെ നിറഞ്ഞപ്പോൾ എല്ലാവരും ഒരു ഭാഗത്ത് സൈഡായിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഭാഗത്തിരിക്കുന്നുണ്ട്. രാത്രിയായപ്പോൾ ഞാൻ ദേ പൂവ് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പൂവാണ് പൂക്കള മത്സരത്തിന്. അപ്പോൾ ഞാനിങ്ങനെ നേരാക്കണ കണ്ടപ്പോൾ അച്ഛനും വന്നിട്ട് എന്നെ സഹായിക്കുന്നുണ്ട്. ഈ വാടാമല്ലി നേരാക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പണിയായിരുന്നു. പിന്നെ രാത്രി ആയപ്പോൾ ഞങ്ങൾ ഏട്ടൻ്റെ വീ അനിയൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ തന്നെയായിരുന്നു പിന്നെ രാത്രിയിലത്തെ ഫുഡും. അപ്പോൾ ദേ അച്ഛനും മക്കളും ഒക്കെ കൂടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു ഭാഗത്ത് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവരിരുന്ന് അവിടെ കഴിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ എൻ്റെ മക്കളെ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവരെ നോക്കുമ്പോൾ ദേ അവർ ആ മേശയുടെ അടിയിൽ പോയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടാളും കൂടിയിട്ട് ഒളിച്ച് കളിക്കായിരുന്നു. അപ്പം നമ്മുടെ തിരുവോണം സ്പെഷ്യൽ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.